ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ തുർക്കി പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചു. ഇപ്പോൾ അങ്കാറ അതിന്റെ തീരുമാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കുകയാണ്. ജൂണിൽ ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ കാര്യത്തിൽ തുർക്കി വലിയ ഇടിവിന് സാക്ഷ്യം വഹിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തോടുള്ള ന്യൂഡൽഹിയുടെ പ്രതികരണത്തിനിടെ തുർക്കി പാകിസ്ഥാനെ പിന്തുണച്ചതിനെ തുടർന്ന് ഇന്ത്യയിലെ പലരും ബഹിഷ്കരണ പ്രചാരണത്തിന് ആഹ്വാനം ചെയ്തതിനു ശേഷമാണ് ഇത് സംഭവിച്ചത്. നമുക്ക് ഈ വീഡിയോയിൽ സൂക്ഷ്മമായി പരിശോധിക്കാം, ശരിക്കും എന്താണ് സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ജൂൺ മാസങ്ങളിൽ തുർക്കിയിലേക്കുള്ള ഇന്ത്യൻ സന്ദർശകരുടെ എണ്ണം കുത്തനെ കുറഞ്ഞു. വിനോദസഞ്ചാരികളിൽ മുപ്പത്തിയേഴ് ശതമാനം കുറവ് ഈ മാസം രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഇതേ മാസത്തിൽ മുപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റിയേഴ് സഞ്ചാരികൾ രാജ്യം സന്ദർശിച്ചപ്പോൾ ഈ ജൂണിൽ അത് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ മാത്രമാണ് ആ രാജ്യം സന്ദർശിച്ചത്. പരമ്പരാഗതമായി ഇന്ത്യക്കാർ തുർക്കിയിലേക്ക് കൂട്ടത്തോടെ പോകുന്ന മാസമാണ് ജൂൺ. മെയ് മാസത്തിലും ഇടിവ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ തുർക്കി സന്ദർശിച്ച ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണം നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തി നാലായിരുന്നെങ്കിൽ ഇത്തവണ അത് മുപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് മാത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ ജൂൺ വരെ തുർക്കി സന്ദർശിച്ച ഇന്ത്യക്കാരുടെ എണ്ണം ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് മാത്രമാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് പതിനഞ്ച് ശതമാനം കുറവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം മൂന്ന് പോയിന്റ് മൂന്ന് ലക്ഷം സഞ്ചാരികൾ തുർക്കിയിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം രണ്ട് പോയിന്റ് ഏഴ് നാല് ലക്ഷം ഇന്ത്യൻ സഞ്ചാരികൾ തുർക്കിയിലേക്ക് പോയപ്പോൾ ആ സംഖ്യ ഇരുപത് ശതമാനം വർദ്ധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആ കണക്ക് രണ്ട് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം ഇന്ത്യൻ സന്ദർശകരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം രണ്ട് പോയിന്റ് രണ്ട് എട്ട് ലക്ഷം ഇന്ത്യക്കാർ തുർക്കിയിലേക്ക് യാത്ര ചെയ്തപ്പോൾ അത് ഇരുപത് ശതമാനം വർധനവായിരുന്നു. റദ്ദാക്കലുകളുടെ ഒരു തരംഗം. Make My Trip, Easy My Trip, Cleartrip എന്നിവയുൾപ്പെടെ നിരവധി പോർട്ടലുകൾ അവരുടെ തുർക്കി പാക്കേജുകൾ ഇനി പ്രൊമോട്ട് ചെയ്യില്ലെന്ന് പ്രഖ്യാപിക്കുന്നു. ഇന്ത്യൻ കമ്പനികളും വിദഗ്ധരും പറഞ്ഞത് യാത്രക്കാരുടെ തുർക്കിയിലേക്കുള്ള യാത്രകൾ കൂട്ടത്തോടെ റദ്ദാക്കിയെന്നാണ്. മെയ് മുതൽ ജൂൺ വരെ മാത്രം കുറഞ്ഞത് രണ്ടായിരം റദ്ദാക്കലുകൾ ഉണ്ടായതായി വിദഗ്ധർ പറയുന്നു. അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ ഇസ്താംബുളിലേക്കും ബാക്കുവിലേക്കുമുള്ള യാത്രയ്ക്കായി കഴിഞ്ഞയാഴ്ച ഏകദേശം രണ്ടായിരം റദ്ദാക്കലുകളും പുനഃക്രമീകരണ അഭ്യർത്ഥനകളും ഞങ്ങൾക്ക് ലഭിച്ചു, ഒരു മുതിർന്ന എയർലൈൻ ഉദ്യോഗസ്ഥൻ മണി കൺട്രോളിനോട് പറഞ്ഞു. മെയ് ജൂൺ മാസങ്ങളാണ് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ അവധിക്കാലം ആഘോഷിക്കുന്ന സമയം. ഇന്ത്യൻ വിനോദസഞ്ചാരികൾ സാധാരണയായി അവധിക്കാല യാത്രകൾ വളരെ മുൻകൂട്ടി ബുക്ക് ചെയ്യാറുണ്ട്. അതിനാൽ ടൂറിസത്തിലുണ്ടായ ഇടിവിന്റെ യഥാർത്ഥ ആഘാതം ജൂണിൽ കാണാൻ കഴിയും, ഒരു മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
മെയ് മാസത്തിൽ ബുക്കിംഗുകൾ അറുപത് ശതമാനം കുറഞ്ഞതായും റദ്ദാക്കലുകൾ ഇരുന്നൂറ്റി അൻപത് ശതമാനം വർദ്ധിച്ചതായും മേക്ക് my trip പറയുന്നു. നമ്മുടെ രാജ്യത്തോടുള്ള ഐക്യദാർഢ്യത്തിന്റെയും സായുധ സേനയോടുള്ള ആഴമുള്ള ബഹുമാനത്തിന്റെയും ഭാഗമായി ഈ വികാരത്തെ ഞങ്ങൾ ശക്തമായി പിന്തുണയ്ക്കുന്നു. അസർബൈജാൻ, തുർക്കി എന്നിവിടങ്ങളിലേക്കുള്ള എല്ലാ അനാവശ്യ യാത്രകളും ഞങ്ങളെല്ലാവരും ഒഴിവാക്കുന്നു എന്ന് കമ്പനി ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഈ രണ്ട് സ്ഥലങ്ങളിലേക്കുള്ള ടൂറിസത്തെ നിരുത്സാഹപ്പെടുത്തുന്നതിനായി ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിലെ എല്ലാ പ്രൊമോഷനുകളും ഓഫറുകളും ഞങ്ങൾ ഇതിനകം നിർത്തലാക്കിയിട്ടുണ്ട്. കുറഞ്ഞത് ഇരുപത്തിരണ്ട് ശതമാനം യാത്രകൾ റദ്ദാക്കിയതായി is my trip പറഞ്ഞു. മെയ് മാസത്തിൽ കുറഞ്ഞത് ഇരുപത്തിരണ്ട് ശതമാനം യാത്രകൾ റദ്ദാക്കിയതായി is my trip പറഞ്ഞു. ഇക്സിഗോയും തുർക്കിയിലേക്കുള്ള ബുക്കിംഗുകൾ നിർത്തി. ഇന്ത്യക്കാർ ഇപ്പോൾ അവധിക്കാല യാത്രകൾക്കായി Kazakhstan, Egypt, Jordan, Georgia, Armenia തുടങ്ങിയ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നതായി വിദഗ്ധർ പറയുന്നു. Thailand, Vietnam, Malaysia, Singapore, Indonesia എന്നിവിടങ്ങളാണ് മറ്റു ജനപ്രിയ സ്ഥലങ്ങൾ. തുർക്കിയിലെ ടൂറിസത്തിന് ഇന്ത്യയുടെ സംഭാവന. തുർക്കിയെ സംബന്ധിച്ച് ടൂറിസം ചെറിയ കാര്യമല്ല. രാജ്യത്തിന്റെ ജി ഡി പിയുടെ ഏകദേശം പന്ത്രണ്ട് ശതമാനം വരുന്നതും ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുന്നതും ടൂറിസത്തിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുർക്കിയിലെ മൊത്തം വിനോദസഞ്ചാരികളിൽ ഒരു ശതമാനത്തിൽ താഴെ മാത്രമേ ഇന്ത്യക്കാർ ഉണ്ടായിരുന്നുവെങ്കിലും വളരെ വേഗത്തിൽ വളരുന്ന ഒരു ടൂറിസ്റ്റ് വിപണിയായിരുന്നു ഇന്ത്യ. കഴിഞ്ഞ വർഷം ഇന്ത്യക്കാർ തുർക്കിയുടെ ഖജനാവിൽ മുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ, ഏകദേശം മൂവായിരം കോടി രൂപ മുതൽ അഞ്ഞൂറ്റി അൻപത് മില്യൺ ഡോളർ, നാലായിരം കോടി രൂപ വരെ ചെലവഴിച്ചു. ഇന്ത്യക്കാർക്ക് തുർക്കിയിലെ ഒരു യാത്രയ്ക്ക് രണ്ട് പോയിന്റ് ഒൻപത് ലക്ഷം മുതൽ മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം രൂപ വരെ ചെലവഴിക്കാൻ കഴിയുമെന്നതിനാൽ ഇത് അതിശയിക്കാനില്ല. വിവാഹങ്ങൾ, ആഡംബര അവധി ദിവസങ്ങൾ, കോർപ്പറേറ്റ് ഒത്തുചേരലുകൾ എന്നിവയ്ക്കായി ഇന്ത്യക്കാർ തുർക്കിയിലേക്ക് ഒഴുകിയെത്തുന്നുവെന്ന് വിദഗ്ധർ പറഞ്ഞു. തുർക്കി, അസർബൈജാൻ എന്നീ രണ്ട് സ്ഥലങ്ങളിലെ ഓരോ യാത്രക്കാരനും ശരാശരി ആയിരത്തി ഇരുന്നൂറ് ഡോളർ മുതൽ രണ്ടായിരം ഡോളർ വരെ വരെ ചിലവഴിക്കേണ്ടി വരുമ്പോൾ ഇന്ത്യൻ ടൂറിസത്തിന്റെ സാമ്പത്തിക ആഘാതം വളരെ വലുതാണ്. ഈ സ്ഥിരമായ വരവ് ഹോട്ടലുകളെയും എയർലൈനുകളെയും സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, പ്രാദേശിക ബിസിനസ്സുകൾ, ഈവന്റ് പ്ലാനർമാർ, ഗതാഗത സേവനങ്ങൾ എന്നിവയ്ക്കും ഇന്ധനം നൽകുന്നു. ഇന്ത്യയിൽ നിന്നുള്ള യാത്രയിലെ കുറവ് ഈ ഇരു രാജ്യങ്ങളിലെയും ടൂറിസം എക്കോസിസ്റ്റത്തിന്റെ വിവിധ മേഖലകളിൽ ഗണ്യമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ടെന്ന് is my trip സിഇഒയും സഹസ്ഥാപകനുമായ റികാന്ത് പിറ്റി മണി കൺട്രോളിനോട് പറയുന്നു. തുർക്കി അസർബൈജാൻ ടൂറിസം വ്യവസായത്തിൽ ഇന്ത്യൻ വിപണിയുടെ സ്വാധീനം ഹ്രസ്വകാലത്തേക്ക് പ്രാധാന്യമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇന്ത്യയെ പിന്തുണയ്ക്കാത്ത സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നത് അസ്വസ്ഥതയുണ്ടാക്കുന്നുവെന്ന് ചില ഉപഭോക്താക്കൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് കുടുംബയാത്രകൾക്കും ഗ്രൂപ്പ് ടൂറുകൾക്കുമിടയിൽ അത്തരം വികാരാധീനമായ തീരുമാനങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഈ പ്രവണത തുടർന്നാൽ ഇരു രാജ്യങ്ങളിലെയും ഇരു രാജ്യങ്ങളുടെയും ടൂറിസം വരുമാനത്തിന് സ്ഥിരമായി സംഭാവന നൽകുന്ന ഒരു വിപണിയായ ഇന്ത്യയിൽ നിന്നുള്ള ഇൻബൗണ്ട് ട്രാഫിക്കിൽ കുത്തനെ ഇടിവ് സംഭവിക്കാമെന്ന് പിറ്റി കൂട്ടിച്ചേർത്തു. തുർക്കിയുടെ പാകിസ്ഥാനുള്ള പിന്തുണയുടെ ചരിത്രം എന്താണ്? സംഘർഷ സമയത്ത് ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാൻ തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ സഹായിക്കാൻ തുർക്കി യു എ വി ഓപ്പറേറ്റർമാരെ അയച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തുർക്കി പാകിസ്ഥാന് ഡ്രോണുകൾ നൽകിയതായി ഇന്ത്യ സംശയിക്കുന്നു. ലഫ്റ്റനന്റ് ജനറൽ യാസർ കദിയോഗ്ലുവിന്റെ നേതൃത്വത്തിലുള്ള ഉന്നത തുർക്കി സൈനിക രഹസ്യാന്വേഷണ സംഘം ഏപ്രിലിൽ പാകിസ്ഥാനിലേക്ക് നടത്തിയ സന്ദർശനം ഇന്ത്യയുടെ രോഷം കൂടുതൽ വർദ്ധിപ്പിച്ചു. കദിയോഗ്ലു ഇസ്ലാമാബാദിലെ പാകിസ്ഥാൻ വ്യോമസേന ആസ്ഥാനം സന്ദർശിച്ച് ചീഫ് ഓഫ് സ്റ്റാഫുമായി കൂടിക്കാഴ്ച നടത്തി. ഓപ്പറേഷൻ സിന്ദൂറിനിടെ എർദോഗൻ പാകിസ്ഥാനിലെ സഹോദര ജനതയെ പിന്തുണയ്ക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. എർദോഗന്റെ നിലപാടിന് നന്ദി പറയാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെറീഫും കരസേനാ മേധാവി ഫീൽഡ് മാർഷൽ അസിം മുനീറും തുർക്കി സന്ദർശിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ പിന്തുണച്ച ചൈനയ്ക്കും അസർബൈജാനും ഒപ്പം മൂന്ന് രാജ്യങ്ങളിൽ ഒന്ന് മാത്രമാണ് തുർക്കി. പാർലമെന്റിലെ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ രാജ്യങ്ങളെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം അവയെ പേരെടുത്ത് പരാമർശിച്ചില്ല. ജി സെവൻ ഉച്ചകോടിക്കായി കാനഡയിലേക്കുള്ള യാത്രാമധ്യേ മോദി അടുത്തിടെ സൈപ്രസ് സന്ദർശിച്ചു. ഇത് തുർക്കിക്കൊരു പ്രധാന സൂചനയായി കണക്കാക്കപ്പെട്ടു. സൈപ്രസും തുർക്കിയും ദീർഘകാലമായി അതിർത്തി തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ തുടക്കം മുതൽ പാകിസ്ഥാനുമായി അടുത്ത ബന്ധത്തിലായിരുന്നു തുർക്കി. ശീതയുദ്ധകാലത്ത് തുർക്കിയും പാകിസ്ഥാനും പുലർത്തിയിരുന്ന പാശ്ചാത്യ അനുകൂല നിലപാടാണ് അവരുടെ പ്രചോദനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ തുർക്കി നാറ്റോയിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഇരു രാജ്യങ്ങളും യു എസ് സൃഷ്ടിച്ച സെൻട്രൽ ട്രീറ്റി ഓർഗനൈസേഷൻ സെന്റോയിൽ ചേർന്നു. അവരുടെ സായുധ സേനയെ പരസ്പരം ആകർഷിക്കാൻ ഇത് കാരണമായി. സോവിയറ്റുകൾക്കെതിരായ കോട്ടകളായി പാകിസ്ഥാനെയും തുർക്കിയെയും അമേരിക്ക കണക്കാക്കിയതിനാൽ ഈ പ്രക്രിയയെ യു എസ് പ്രോത്സാഹിപ്പിച്ചു. ഇന്ത്യ ഒരു ചേരിചേരാ രാജ്യമായതിനാൽ ശീതയുദ്ധം ഇന്ത്യ തുർക്കി ബന്ധത്തിൽ ഒരു നിഴൽ വീഴ്ത്തി. അങ്ങനെ പതിറ്റാണ്ടുകളായി ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ തുർക്കിയുടെ അനുകമ്പ പാകിസ്ഥാനോടായിരുന്നു. ജമ്മു കാശ്മീർ വിഷയവും ഇതിൽ ഉൾപ്പെടുന്നു. പാകിസ്ഥാനോടുള്ള അതിന്റെ നിലപാട് നയതന്ത്ര പിന്തുണ പ്രകടിപ്പിക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല, മറിച്ച് പ്രതിരോധ തലത്തെയും ഉൾക്കൊള്ളുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ നിർണായകമായി പ്രകടമായത് ഈ സമീപനമായിരുന്നു. തുർക്കി നയതന്ത്ര പ്രസ്താവനകൾ ഇന്ത്യക്കെതിരെ പക്ഷപാതപരമായിരുന്നു. വ്യോമാക്രമണത്തിനിടെ മെയ് ആറ് ഏഴ് രാത്രികൾക്കും മെയ് പത്തിന് സംഘർഷം അവസാനിച്ചതിനും ഇടയിൽ പാകിസ്ഥാൻ തുർക്കി ഡ്രോണുകൾ വ്യാപകമായി ഉപയോഗിച്ചു. operation sindoor സജീവമായി നടന്നിരുന്ന നിർണായക കാലഘട്ടത്തിൽ തുർക്കി സൈനിക സപ്ലൈസ് തുടർന്നിരുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ തുർക്കി പരസ്യമായി പാകിസ്ഥാനെ പിന്തുണച്ചതിൽ ഇന്ത്യ രോഷം പ്രകടിപ്പിച്ചു. ഒൻപത് ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ ചരക്ക് കൈകാര്യം ചെയ്തിരുന്ന തുർക്കി കമ്പനിയായ സെലബി ഏവിയേഷന്റെ സുരക്ഷാ അനുമതി പിൻവലിച്ചുകൊണ്ട് ഇന്ത്യ തങ്ങളുടെ അതൃപ്തി പ്രകടിപ്പിച്ചു. ഈ നടപടി ഉചിതമായിരുന്നു. ജൂൺ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുർക്കിയുടെ മുഖ്യ എതിരാളിയായ സൈപ്രസ് സന്ദർശിച്ചപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിനിടെ തുർക്കി നയങ്ങളോടുള്ള തങ്ങളുടെ വിയോജിപ്പ് ഇന്ത്യ രേഖപ്പെടുത്തി. തുർക്കിയോടുള്ള തർക്കങ്ങളിൽ സൈപ്രസിനുള്ള ഇന്ത്യയുടെ പരമ്പരാഗത പിന്തുണ മോദി തന്റെ യാത്രയിൽ ആവർത്തിച്ചു. സൈപ്രസ് പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റോഡൗലിഡസുമായുള്ള മോദിയുടെ ചർച്ചകൾക്ക് ശേഷം പുറത്തിറങ്ങിയ ഇന്ത്യ സൈപ്രസ് സംയുക്ത പ്രസ്താവനയിൽ സൈപ്രസ് റിപ്പബ്ലിക്കിന്റെ സ്വാതന്ത്ര്യം, പരമാധികാരം, പ്രാദേശിക സമഗ്രത, ഐക്യം എന്നിവയ്ക്കുള്ള ഇന്ത്യയുടെ അചഞ്ചലവും സ്ഥിരവുമായ പിന്തുണ ആവർത്തിച്ചു. ഇക്കാര്യത്തിൽ അർത്ഥവത്തായ ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് ഏകപക്ഷീയമായ നടപടികൾ ഒഴിവാക്കേണ്ടതിന്റെ ആവശ്യകത ഇരുവശവും ഊന്നിപ്പറഞ്ഞു. സൈപ്രസ് വിഷയത്തിൽ തുർക്കിയുടെ നിലപാടിന് വിരുദ്ധമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ദ്വീപ് ആക്രമിച്ചതിന് ശേഷം തുർക്കി സൈപ്രിയോട്ടുകൾക്ക് തുർക്കിയുടെ പൂർണ്ണ പിന്തുണ പ്രകടമായിരുന്നു. അന്നു മുതൽ തുർക്കി സൈന്യം ഈ സ്ഥലത്തുണ്ട്. ഇപ്പോൾ അത് Turkish Republic of Northern Cyprus എന്നറിയപ്പെടുന്നു, അതായത് ടി എൻ ആർ സി. ഈ ടി എൻ ആർ സി പൂർണ്ണ അന്താരാഷ്ട്ര അംഗീകാരത്തോടെ ഒരു പരമാധികാര രാഷ്ട്രമായി മാറണമെന്ന് തുർക്കി ആഗ്രഹിക്കുന്നു. സൈപ്രസിൽ സമാധാനം നിലനിർത്തുന്നത് ഐക്യരാഷ്ട്രസഭയുടെ സമാധാന സേന ഉറപ്പാക്കുന്നു. ഇന്ത്യ തുർക്കി പാകിസ്ഥാൻ ബന്ധം എങ്ങനെ വികസിക്കുമെന്ന് പ്രവചിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആരംഭത്തിനും സംഘർഷത്തിന്റെ താൽക്കാലിക വിരാമത്തിനും ഇടയിലുള്ള തുർക്കിയുടെ നയതന്ത്ര പ്രതികരണങ്ങൾ പരിഗണിക്കുന്നത് ഉചിതമായിരിക്കും. തുർക്കി വിദേശകാര്യ മന്ത്രാലയം പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചു, അതിനെ ഹീനമായതെന്ന് വിളിച്ചു. ജമ്മു കാശ്മീരിലെ പഹൽഗാം മേഖലയിൽ സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള ഭീകരാക്രമണത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും അനവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിൽ ഞങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ടെന്നും അവരുടെ പ്രസ്താവനയിൽ പറയുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ തുർക്കി ഒരു ഭീകരാക്രമണമെന്ന് തന്നെയാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ അവരുടെ ബോധപൂർവം തയ്യാറാക്കിയ പ്രസ്താവനയിൽ വ്യക്തമായി കാണുന്നത് തീവ്രവാദികൾ എവിടെ നിന്നാണ് വന്നതെന്ന ചോദ്യം, ആ ചോദ്യത്തിനുള്ള സ്പേസ് പൂർണ്ണമായും തുറന്നിട്ടിരുന്നു എന്നാണ്. തുർക്കിക്ക് ഒരു പരിഷ്കൃത നയതന്ത്രത്തിന്റെ ഒരു നീണ്ട പാരമ്പര്യമുണ്ട്.
റിഫൈൻഡ് ഡിപ്ലോമസി, അതായത് പരിഷ്കൃത നയതന്ത്രം എന്നത് നയതന്ത്ര ബന്ധങ്ങളോടുള്ള സങ്കീർണവും വൈദഗ്ധ്യപരവുമായ സമീപനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശ്രദ്ധാപൂർവമായ പരിഗണന, സൂക്ഷ്മമായ ആശയവിനിമയം, തന്ത്രപരമായ പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ഇത് ലളിതമായോ പരുഷമോ ആയ രീതികളിൽ നിന്ന് മാറി മറ്റു രാജ്യങ്ങളുമായോ സ്ഥാപനങ്ങളുമായോ കൂടുതൽ സൂക്ഷ്മവും ഫലപ്രദവുമായ രീതിയിൽ ഇടപഴകുന്നതിനെ സൂചിപ്പിക്കുന്നു. അത്തരമൊരു പരിഷ്കൃത നയതന്ത്രത്തിന്റെ ഒരു നീണ്ട പാരമ്പര്യമുണ്ട് തുർക്കിക്ക്. അതിനാൽ തീവ്രവാദികൾ എവിടെ നിന്നാണ് വന്നതെന്ന ചോദ്യത്തിലേക്ക് കടക്കേണ്ടതില്ല എന്ന തീരുമാനം മനഃപൂർവ്വമായിരുന്നു. ജമ്മു കാശ്മീരിൽ പാകിസ്ഥാൻ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നത് മുപ്പത്തിയഞ്ച് വർഷമായി തുടരുകയാണ്. തുർക്കി ഈ വസ്തുത മറന്നു. പഹൽഗാം ആക്രമണ ദിവസം പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് മുൻകൂട്ടി നിശ്ചയിച്ച സന്ദർശനത്തിനായി അങ്കാറയിലായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് തുർക്കി വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞത്, ഇന്ത്യ ഇന്നലെ രാത്രി, അതായത് മെയ് ആറിനും ഏഴിനും ഇടയിലെ രാത്രിയിൽ നടത്തിയ ആക്രമണം ഒരു സമഗ്ര യുദ്ധത്തിനുള്ള സാധ്യത ഉയർത്തുന്നു. ഇത്തരം പ്രകോപനപരമായ നടപടികളെയും സാധാരണക്കാരെയും സിവിലിയൻ അടിസ്ഥാന ലക്ഷ്യങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളെയും ഞങ്ങൾ അപലപിക്കുന്നു. സാമാന്യ ബുദ്ധി പ്രയോഗിക്കാനും ഏകപക്ഷീയമായ നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കാനും ഞങ്ങൾ ഇരു കക്ഷികളോടും അഭ്യർത്ഥിക്കുന്നു. മേഖലയിലെ സംഘർഷങ്ങൾ എത്രയും വേഗം കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മേഖലയിൽ ഉൾപ്പെടെ ആവശ്യമായ സംവിധാനങ്ങൾ സ്ഥാപിക്കുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിനെ ഭീകരാക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന പാകിസ്ഥാന്റെ ആഹ്വാനത്തെയും ഞങ്ങൾ പിന്തുണയ്ക്കുന്നു എന്നാണ് തുർക്കിയുടെ പ്രസ്താവന. ശരിക്കും ഇത് വ്യക്തമായും പാകിസ്ഥാൻ അനുകൂല പ്രസ്താവനയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ പ്രകോപനപരമെന്ന് അവർ വിശേഷിപ്പിക്കുകയും അതിനെ അപലപിക്കുകയും ചെയ്തു. കൂടുതൽ മുന്നോട്ട് പോയി പഹൽഗാം ആക്രമണത്തെക്കുറിച്ച് അന്താരാഷ്ട്ര അന്വേഷണം നടത്തണമെന്ന പാകിസ്ഥാന്റെ ആവശ്യത്തെയും അവർ പിന്തുണച്ചു. ബലൂച് ലിബറേഷൻ ആർമി വഴി ഇന്ത്യ നടത്തിയതാണെന്ന് പാകിസ്ഥാൻ സൈന്യം പ്രഖ്യാപിച്ച ജാഫർ എക്സ്പ്രസ് ആക്രമണത്തിലും സമാനമായ ഒരു അന്താരാഷ്ട്ര അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടാതെ തുർക്കി പക്ഷപാതം കാണിക്കുകയും ചെയ്തു. ഈ പ്രസ്താവന ഇറക്കുന്നതിലൂടെ തുർക്കി പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ നൽകുന്നതായി സൂചിപ്പിച്ചു. ഇത് ഇന്ത്യയിലെ സർക്കാരിലും ജനങ്ങളിലും രോഷം ജനിപ്പിക്കാൻ മാത്രമേ കാരണമായുള്ളൂ. വെടിനിർത്തൽ ദിനമായ മെയ് പത്തിന് തുർക്കി വീണ്ടും പൂർണ്ണമായും പാകിസ്ഥാൻ അനുകൂല പിന്തുണ പുറപ്പെടുവിച്ചു. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള വെടിനിർത്തൽ പ്രഖ്യാപനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നേരിട്ടുള്ളതും ആരോഗ്യപരവുമായ സംഭാഷണം സ്ഥാപിക്കുന്നതിന് വെടിനിർത്തൽ നൽകുന്ന അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ ഞങ്ങൾ കക്ഷികളോട് അഭ്യർത്ഥിക്കുന്നു.
വെടിനിർത്തലിന് സംഭാവന നൽകിയ എല്ലാ രാജ്യങ്ങളോടും, പ്രത്യേകിച്ച് യു എസ് എയോടും ഞങ്ങൾ ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു എന്ന് തുർക്കി വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഈ പ്രസ്താവനയിൽ തുർക്കി ഇന്ത്യയുടെ രണ്ട് അടിസ്ഥാന നിലപാടുകളെ എതിർക്കുകയോ അവഗണിക്കുകയോ ചെയ്തു. ആദ്യത്തേത്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നേരിട്ടുള്ള ഇടപെടൽ മൂലമാണ് ശത്രുത അവസാനിച്ചതെന്നതാണ് സത്യം, അമേരിക്ക ഉൾപ്പെടെയുള്ള മൂന്നാം കക്ഷിയുടെ ഇടപെടൽ മൂലമല്ല എന്നതായിരുന്നു. പാകിസ്ഥാനുമായുള്ള ചർച്ചകളെക്കുറിച്ചുള്ള ഇന്ത്യയുടെ സാധുവായ നിലപാടാണ് തുർക്കി അവഗണിച്ച രണ്ടാമത്തെ നിലപാട്. ചർച്ചയും ഭീകരതയും ഒരുമിച്ച് പോകില്ല എന്ന വാക്കുകളിൽ ഇവ ഏറ്റവും നന്നായി സംഗ്രഹിച്ചിരിക്കുന്നു. തുർക്കിയുടെ മൂന്ന് പ്രസ്താവനകളും ഇന്ത്യക്കെതിരായിരുന്നു. ഇന്ത്യ തുർക്കി ബന്ധത്തെ ഒരു പുതിയ അധഃപതനത്തിലേക്ക് നയിക്കുക എന്നതല്ലാതെ അവർക്ക് മറ്റ് പ്രതികരണങ്ങളൊന്നും ഉണ്ടായില്ല. സ്വാഭാവികമായും അവ ഇന്ത്യൻ പൊതുജനത്തെ പ്രകോപിപ്പിച്ചു. ഇന്ത്യൻ വിനോദസഞ്ചാരികൾ തുർക്കി സന്ദർശിക്കരുതെന്ന് ആഹ്വാനങ്ങൾ ഉയർത്തി. ഇന്ത്യക്കാരുടെ വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ തുർക്കിയിലെ ജനപ്രീതി സമീപ വർഷങ്ങളിൽ വർദ്ധിച്ചിരുന്നു. കൂടാതെ ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാക്കൾ അവരുടെ സിനിമകൾ ചിത്രീകരിക്കുന്നതിന് തുർക്കിയിലെ സ്ഥലങ്ങളും പരിഗണിച്ചിട്ടുണ്ട്. എന്നാൽ തുർക്കിയുടെ പക്ഷപാതത്തിൽ ഇന്ത്യ നിരാശരാണെങ്കിൽ pakistan അതിൽ സന്തോഷിക്കുകയാണ് ചെയ്തത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് തുർക്കിയിലായിരുന്ന ഷെഹബാസ് ഷെരീഫ് ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പും ശേഷവും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നതിന് പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗന് നന്ദി പറയാൻ മെയ് ഇരുപത്തഞ്ചിന് വീണ്ടും തുർക്കിയിലേക്ക് പോയി. ദക്ഷിണേഷ്യയിലെ സമീപകാല സംഭവ വികാസങ്ങളിൽ പാകിസ്ഥാന് നൽകിയ അചഞ്ചലമായ പിന്തുണയ്ക്ക് തുർക്കിയിലെ സർക്കാരിനും ജനങ്ങൾക്കും ഹൃദയംഗമമായ നന്ദി അറിയിക്കുന്നതായി കരസേനാ മേധാവി ഫീൽഡ് മാർഷൽ സയ്യിദ് അസിം മുനീറിനൊപ്പമുണ്ടായിരുന്ന പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാഹോദര്യ ബന്ധത്തിന്റെ ശക്തി ഇത് അടിവരയിടുന്നു. തുർക്കിയുടെ തത്വാധിഷ്ഠിത നിലപാടിനെയും പാകിസ്ഥാന് തുർക്കി ജനതയുടെ സൗഹാർദ്ദപരമായ പിന്തുണയുടെ ഒഴുക്കിനെയും അദ്ദേഹം പ്രശംസിച്ചു. പാകിസ്ഥാന് വലിയ വിശ്വാസത്തിന്റെയും ശക്തിയുടെയും ഉറവിടമാണിതെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. ജമ്മു കാശ്മീർ തർക്കം ഉൾപ്പെടെയുള്ള പരസ്പരം അടിസ്ഥാനപരമായ ആശങ്കകൾക്ക് തത്വാധിഷ്ഠിത പിന്തുണ രണ്ട് നേതാക്കളും വീണ്ടും ഉറപ്പിച്ചു എന്നും മാധ്യമക്കുറിപ്പിൽ പറയുന്നു. pakistan മാധ്യമ പ്രസ്താവനയിൽ പരാമർശിക്കാതിരുന്നത് തുർക്കിയുടെ പ്രധാന ആശങ്കയും കൂടിയാണ്. അത് സൈപ്രസ് തർക്കമാണ്. ഈ ഒഴിവാക്കൽ തുർക്കികൾക്ക് സന്തോഷമുണ്ടാക്കുന്ന ഒന്നായിരുന്നില്ല. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി തുർക്കിയുടെയും പാകിസ്ഥാന്റെയും സൗഹൃദ പരിണാമം ഒരു പ്രധാന കാര്യത്തിൽ വളരെയധികം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഈ കാലയളവിൽ തുർക്കിയുടെ ഭരണാധികാരിയായിരുന്ന പ്രസിഡന്റ് എർദോഗൻ തുർക്കി സായുധ സേനയ്ക്ക് രാഷ്ട്രീയത്തിലുള്ള പങ്ക് ഇല്ലാതാക്കുന്നതിൽ വിജയിച്ചു. ആധുനിക തുർക്കിയുടെ പിതാവായ കെമാൽ അതാതുർക്കിന്റെ മതേതര പാരമ്പര്യത്തിന്റെ സംരക്ഷകരായി സായുധ സേന കരുതുന്നു. തുർക്കിയിലെ ഇസ്ലാമിക ശക്തികളെ രാജ്യത്തിന്റെ പൊതുധാരയിൽ നിന്ന് മാറ്റി നിർത്തുന്നുണ്ടെന്ന് അവർ ഉറപ്പുവരുത്തി.
എന്നിരുന്നാലും, ഒരു ഇസ്ലാമിക പുനരുജ്ജീവനവാദിയായ എർദോഗൻ കെമാലിസ്റ്റ് ആശയങ്ങളോട് ഒരിക്കലും പൂർണ്ണമായി അനുഭാവം പുലർത്തിയിട്ടില്ലാത്ത തുർക്കി ഉൾനാടുകളുടെ സഹായത്തോടെ സായുധ സേനയെ കുറച്ചു. ജനാധിപത്യത്തിന്റെ പുറംചട്ടയുണ്ടെങ്കിലും സായുധ സേന ഇപ്പോഴും രാജ്യത്തിന്റെ നിയന്ത്രണം കൈവശം വച്ചിരിക്കുന്ന പാകിസ്ഥാനിൽ നിന്ന് വ്യത്യസ്തമാണിത്. ഇപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒന്നിച്ചു ചേരുന്നത് യാഥാസ്ഥിതിക ഇസ്ലാമിന്റെ പിടിയിൽ അവർ കൂടുതൽ കൂടുതൽ എത്തിപ്പെടുകയാണെന്നതാണ്. അതേസമയം പ്രൊഫഷണൽ തുർക്കി സൈന്യം pakistan സൈന്യവുമായുള്ള സാങ്കേതിക ബന്ധം തുടരുന്നു. ഈ ഘടകങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ സംഭവ വികാസങ്ങളെ വസ്തുനിഷ്ഠമായി വീക്ഷിക്കുന്നതിനോ തീവ്രവാദത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത് ഉപേക്ഷിക്കാൻ പാകിസ്ഥാനിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനോ തുർക്കിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. ഇതിനർത്ഥം ഇന്ത്യയും തുർക്കിയും തമ്മിൽ സാമ്പത്തികവും വാണിജ്യപരവുമായ ബന്ധങ്ങൾ വികസിപ്പിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിലും തുർക്കിയുടെ രാഷ്ട്രീയ ആഭിമുഖ്യങ്ങളും എർദോഗന്റെ ഇസ്ലാമിക മനോഭാവവും അദ്ദേഹത്തിന്റെ ജീവിതത്തേക്കാൾ വലിയ പ്രതിച്ഛായയും അവയുടെ വളർച്ച തടയും എന്നാണ്. അതിനാൽ ഇന്ത്യ തുർക്കി ബന്ധങ്ങളിൽ വളർച്ചയ്ക്കുള്ള പോസിറ്റീവായ സാധ്യത ഇരുളടഞ്ഞതാണ്.